ഉത്രാളിപ്പാടം മുണ്ടകൻ കൊയ്ത്തിന്റെ ലഹരിയിൽ. സപ്ലൈകോ നെല്ല് സംഭരണം വേഗത്തിലാക്കണമെന്ന് കർഷകർ. ഇത്തവണ അനവധി പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടാണ് തലപ്പള്ളി താലൂക്കിലെ പാടശേഖരങ്ങളിൽ മുണ്ടകൻ കൃഷി ഇറക്കിയത്. കാലവർഷം വൈകിയെത്തിയതുകൊണ്ട് ഈ പ്രാവശ്യം മുണ്ടകൻ കൃഷി വേണ്ട എന്ന തീരുമാനം എടുക്കുന്നതിന് തൊട്ടു മുൻപാണ് കാലവർഷം കനിഞ്ഞത്. അതോടെയാണ് ഈ മേഖലയിലെ എല്ലാ കർഷകരും മുണ്ടകൻ കൃഷി ഇറക്കിയത്. നൂറ്റാണ്ടുകളായി ചെയ്തു വന്നിരുന്ന മുണ്ടകൻ കൃഷി ഇല്ലാതായാൽ കൃഷിയുമായി ബന്ധപ്പെട്ട് ജീവിച്ചിരുന്ന കാർഷിക തൊഴിലാളികളെയും നമ്മുടെ ആവാസ വ്യവസ്ഥയെയും പരിക്കേൽപ്പിക്കുമെന്ന ചിന്ത പരിസ്ഥിതി പ്രവർത്തകരെ അലട്ടിയിരുന്നു. ഇത്തവണ ഉമ നെൽവിത്താണ് കൃഷി ചെയ്തിരിക്കുന്നത്. സാമാന്യം ഭേദപ്പെട്ട വിളവ് കിട്ടിയതുകൊണ്ട് കർഷകരെല്ലാം ആഹ്ലാദത്തിലാണ്. പക്ഷേ പലയിടങ്ങളിലും തീരെ സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളിലാണ് കൊയ്ത്ത് കഴിഞ്ഞ് നെല്ല് സംഭരിച്ചിട്ടുള്ളത്. ജനുവരി മാസമാണെങ്കിലും ഏതു സമയത്തും മഴ പെയ്യാവുന്ന അന്തരീക്ഷമാണ്. ലോണെടുത്തും ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ചും കൃഷിയിറക്കിയ കർഷകർ സപ്ലൈകോയുടെ കനിവും കാത്ത് ഉറക്കമിളച്ച് പാടവരമ്പുകളിലും തൊടികളിലും നെല്ല് കൊണ്ടുപോകാൻ വരുന്ന സപ്ലൈകോ അധികൃതരെ കണ്ണും നട്ടു നോക്കി ഇരിപ്പാണ്. അങ്ങനെ ഈ വർഷത്തെ മുണ്ടകൻ കൊയ്ത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ഈ മേഖലയിൽ മുണ്ടകൻ കൃഷി ഇറക്കണോ എന്നുള്ള പ്രതിസന്ധിയിലായിരുന്നു ഇവിടുത്തെ പല കർഷകരും. അതായത് കാലവർഷം വരാൻ വളരെ വൈകി, അങ്ങനെ പിന്നീട് വർഷം അതിവർഷമായി മാറി. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾക്കിടയിലാണ് ഈ മേഖലയിലെ മുണ്ടകൻ കൃഷി ഇറക്കിയത്. ഈ മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട കർഷകനായ ശ്രീ പ്രശാന്ത് മേനോൻ നമ്മളോട് ഈ കർഷകരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ നമ്മളോട് സംസാരിക്കുന്നു. ശ്രീ പ്രശാന്ത് മേനോൻ, അപ്പോൾ ജൂൺ ജൂലൈയിൽ നമുക്ക് മഴ ഉണ്ടായില്ല. മഴ വളരെ ലേറ്റായിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ഈ മേഖലയിൽ പല കർഷകരും വന്ന് പറഞ്ഞത് ഇത്തവണ നമുക്ക് മുണ്ടകൻ കൊയ്ത്തിന് സാധ്യതയില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് മഴ വന്നതും കൃഷി ഇറക്കിയതൊക്കെ. ഇപ്പോൾ ഇത്തവണ രണ്ട് ബാങ്കുകൾ മാത്രമാണ് കൃഷി അല്ലെങ്കിൽ നെല്ല് എടുക്കുന്നുള്ളൂ എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ ഒരുപാട് ബാങ്കുകൾ, പ്രത്യേകിച്ച് കേരള ബാങ്കൊക്കെ എടുത്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് കർഷകർക്ക് എന്തൊക്കെ പ്രതിസന്ധികളാണ് ഉള്ളത് ഇപ്പോൾ ഈ നെല്ല് എടുക്കുന്ന കാര്യത്തിൽ?
തുടക്കത്തിൽ ഈ പറഞ്ഞ പോലെ കൃഷി ഇറക്കാൻ പറ്റുമെന്ന് തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊക്കെ എന്താ വിചാരിച്ചു, ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ വിതയ്ക്കാം എന്നുള്ള മൈൻഡോട് കൂടിയിട്ടാണ് പോയിരുന്നത്.
ആ ആ
പിന്നെ ആ സമയത്ത് നമുക്ക് മഴ കിട്ടി, അപ്പോൾ കൃഷി ഇറക്കാൻ പറ്റി.
ആ
പിന്നെ ഇപ്രാവശ്യം ഒരു കാലവർഷം തെറ്റി പെയ്തു, അതൊക്കെ ആയാലും കൃഷിക്കുള്ള വെള്ളം കിട്ടി. പക്ഷേ കൊയ്യാറാകുമ്പോൾ മഴ പെയ്ത് ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കി.
അതെ, ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വീണ്ടും മഴ വന്നു.
അത് കാരണം ഇപ്പോൾ സാധാരണ ഈ വണ്ടിയാണ് ഇപ്പോൾ മറ്റേ വണ്ടി ടയറുള്ള വണ്ടിയാണ് ഉപയോഗിക്കാറ്. അതിന് വേറെ ചെയിൻ ഇറക്കേണ്ടി വന്നു.
ഉപയോഗിച്ചിട്ട് അല്ല, നമുക്ക് ഇപ്പോൾ പലപ്പോഴും കേരളത്തിൽ നിന്ന് വണ്ടികൾ കിട്ടുന്നില്ല, തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നു, അതുകൊണ്ട് കൂടുതൽ കാശ് കൊടുക്കേണ്ടി വരുന്നു എന്നൊക്കെ കർഷകർ പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ ഒരു മണിക്കൂറിനൊക്കെ എത്ര ഉറുപ്പ്യ വെച്ചാണ് ഒരു ചാർജ് ആക്കുന്നത്
ഇതിപ്പോൾ ഈ വണ്ടി ഇപ്പോൾ ചാർജ് ചെയ്യുന്നത് 2300 രൂപയാണ് ചാർജ് ചെയ്യുന്നത് മണിക്കൂറിന്.
ഒരു മണിക്കൂറിന്?
ഇത് മഴ പെയ്തിരുന്നില്ലെങ്കിൽ ഇത് ടയറുള്ള വണ്ടിയാണെന്ന് ഒരു 1600 രൂപയ്ക്ക് ഇത് നടന്നേനെ.
അപ്പോൾ ഒരു മണിക്കൂറിന് 900 രൂപയുടെ കൂടുതൽ നമുക്ക് നഷ്ടം വരുന്നു.
ഇപ്പോൾ ഈ മഴ കാരണം നഷ്ടം വന്നു.
അത് ശരി.
അത്
അപ്പോൾ ഈ ടയറുള്ള വണ്ടി ഇതിൽ വെള്ളത്തിൽ ഇറക്കാൻ പറ്റുമോ?
വെള്ളത്തിലിറക്കാൻ പറ്റില്ല.
ഇറക്കാൻ പറ്റില്ല.
അപ്പം മഴ പെയ്ത് കാരണം ചളി ചേറായ കാരണം ഇപ്പോൾ ഈ വണ്ടി ഇറക്കേണ്ടി വന്നു. അപ്പോൾ കൊയ്ത്ത് നടക്കണു. ഇപ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ രജിസ്ട്രേഷൻ, സപ്ലൈകോ എടുക്കാനുള്ള രജിസ്ട്രേഷനിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരുപാട് ബാങ്കുകളുണ്ടായിരുന്നു.
ആ
കേരള ബാങ്ക് ഉണ്ടായിരുന്നു, കാത്തലിക്, അങ്ങനെ കുറേ ബാങ്കുകളുണ്ടായിരുന്നു. ഇപ്രാവശ്യം അതിൻ്റെ സൈറ്റ് പോകുമ്പോൾ കാനറ ബാങ്കും സ്റ്റേറ്റ് ബാങ്കും മാത്രമേ ഉള്ളൂ. അപ്പോൾ പല കർഷകർക്കും ഇത് രജിസ്ട്രേഷൻ എടുക്കാൻ വേണ്ടി പുതിയ അക്കൗണ്ട് അടക്കം തുടങ്ങേണ്ടി വരികയാണ്.
അത് ശരി.
ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്കിലെ പോലുള്ള സ്ഥലത്ത് മിനിമം ബാലൻസ് ഒക്കെ വളരെ കൂടുതലാണ്.
അതെ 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 അതെ.
അപ്പോൾ ഏരിയ അനുസരിച്ചിട്ടാണ് നഗര മറ്റേ അർബൻ റൂറൽ വെച്ചിട്ട് അവരൊക്കെ റേറ്റ് ഒക്കെ വളരെ വ്യത്യാസമുണ്ട്.
ആ ആ ആ
അപ്പം അങ്ങനെ ഒരു വിഷയങ്ങളുണ്ട്. അപ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ ബാങ്കുകൾക്കും കൂടി അനുവദിച്ച് കിട്ടിയാൽ വളരെ നന്നായിരിക്കും കർഷകർക്ക് എന്നൊരു അഭിപ്രായമുണ്ട്.
പൊതുവേ ഇത്തവണ കൃഷി നന്നായിട്ടുണ്ടോ?
ഭേദമാണ്, കുഴപ്പമില്ല.
ആ
ഇപ്പം മൊത്തത്തിൽ കുഴപ്പമില്ല എന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടും എന്തുകൊണ്ടും നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല.
നന്നായിട്ടുണ്ട് അല്ലേ? അപ്പം നമ്മൾ മഴയുണ്ടാവില്ല എന്ന് വിചാരിച്ച് മുണ്ടകൻ ഇറക്കില്ല എന്ന് വിചാരിച്ച് നിന്നിടത്താണ് നമുക്ക് മഴ കിട്ടുകയും ഇറക്കുകയൊക്കെ ചെയ്തത്.
മഴ പെയ്ത് പക്ഷേ അത് മുഴുവൻ ആവാറായിട്ടില്ല, ഇപ്പോൾ ലാഭം ആവാറായിട്ടില്ല. ഇനിയിപ്പോൾ നെല്ലും മഴ കൊള്ളാണ്ട് ഇവിടുന്ന് കയറി വണ്ടിയിൽ കയറി ഇവിടുന്ന് പോകണം.
ആ
അതേപോലെ തന്നെ വൈക്കോലും മഴ നനയാണ്ട് വിൽക്കാൻ സാധിച്ചാൽ മാത്രമേ ഇതൊരു പ്രോഫിറ്റിലേക്ക് കടക്കുള്ളൂ.
കിടക്കുള്ളൂ.
അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും,
വീണ്ടും ഈ വൈക്കോലൊക്കെ എടുക്കുന്ന സ്ഥലത്ത് മഴ വന്നാൽ നമ്മൾ കഷ്ടത്തിലേക്ക് പോകും.
ബുദ്ധിമുട്ടാണ്.
അപ്പോൾ നമ്മുടെ സർക്കാർ ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ കർഷകർക്ക് നൽകുമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എങ്ങനെയാണ് ആനുകൂല്യങ്ങളൊക്കെ തരുന്നുണ്ടോ? അത് വളത്തിന് സബ്സിഡി ഉണ്ടോ? മറ്റു ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടോ?
അതൊക്കെ ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്.
എങ്ങനെയാണ്? ആ
ഇൻഷുറൻസ് എടുത്തവർക്ക് അതിനകത്ത് കൊടുക്കുന്നൊക്കെ ഉണ്ട്.
അല്ല, ഇൻഷുറൻസ് എങ്ങനെയാണ്, എത്ര സെന്റിന് എങ്ങനെ വെച്ചാണ് അത് നൽകുന്നത്?
ഇപ്പം ഞാൻ എടുത്തേക്കണത് കേരള സർക്കാരിൻ്റെ എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി എടുക്കാൻ പറ്റിയില്ല.
ആ
പ്രൈം മിനിസ്റ്ററുടെ ഒരു ഇൻഷുറൻസാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
ഓ, കേന്ദ്ര സർക്കാരിൻ്റെ. ആ
അത് 2000 ചില്ലാ രൂപയാണ് അതിന് എടുത്തിരിക്കുന്നത്.
ആ ആ
അതെന്താ വെച്ചാൽ ഈ കാലവർഷത്തിനനുസരിച്ച് ഇവിടെ എന്തെങ്കിലും കേടുപാട് സംഭവിച്ചാൽ അവരെ സർവേയിൽ വന്ന ഒരു എമൗണ്ട് നമുക്ക് ഏക്കർ അനുസരിച്ച് തരും എന്നുള്ള രീതിയിലാണ് നടക്കുന്നത് പറഞ്ഞു. ഇപ്രാവശ്യം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കേരള സർക്കാരിൻ്റെ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. കൂലി അങ്ങനെയുള്ള നമുക്കുള്ള ഈ കൂട്ടുകൂലി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ പെട്ടിട്ട് നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് വരാറുണ്ട്.
ആ
സാധാരണ വരാറ്
സാധാരണ വരാറുണ്ട്. അപ്പോൾ ഇത്തവണ വിതയ്ക്കണം. അപ്പോൾ ഈ വിതയ്ക്കൽ വരുമ്പോൾ മറ്റേ പൊതുവെ ചിലവ് കുറയും അല്ലേ?
കുറയും, പക്ഷേ അത് കൊയ്തെടുക്കാൻ പണിയാണ്.
വിളവ് കൊയ്തെടുക്കാൻ പണിയാണ്, വിളവ് വളരെ കുറവായിരിക്കും
അത് വെറുതെ ഇടാനുള്ള ഒരു വിഷമം കൊണ്ട് വിതയ്ക്കാന്നുള്ള രീതിയിൽ പറഞ്ഞതുള്ളൂ.
പറഞ്ഞതാണ് ഏറ്റവും നല്ലത്.
പക്ഷെ നടുക തന്നെയാണ് ഏറ്റവും നല്ലത് സമാധാനം.
അത് തന്നെയല്ല, ഇപ്പോൾ ഈ കാലാവസ്ഥ വ്യതിയാനം വലിയൊരു പ്രശ്നമായിട്ട് വരുന്നില്ല. നമ്മളൊരിക്കലും ജനുവരിയിൽ വലിയ വിളഞ്ഞു നിൽക്കുമ്പോൾ മഴ പെയ്യുന്ന ഒരു കാര്യം നമുക്ക് കേട്ടറിവ് പോലുമില്ല. പക്ഷേ ഇത്തവണ 2-3 തവണ മഴ വന്നു.
ഇല്ലില്ല, അത് കാരണമാണ് കൊയ്ത്ത് നീണ്ടുപോയത്. കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ മഴ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ചു.
ആ ഈണത്തിൽ പെയ്തു.
2 ദിവസം കഴിഞ്ഞ് കൊയ്യാൻ ഞങ്ങൾ നിൽക്കുകയായിരുന്നു.
ആ
അപ്പോൾ മഴ പെയ്ത് കാരണം പ്രശ്നമായി. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വണ്ടി തന്നെ മാറേണ്ടി വന്നു. അപ്പോൾ അതിന് തന്നെ മണിക്കൂറിനൊരു 900 രൂപയുടെ അടുത്ത് 400, 700, 800 രൂപ വ്യത്യാസം ആ മറ്റേ വണ്ടി കൂടെയാണ്.
മറ്റേ വെള്ളമില്ലായിരുന്നെങ്കിൽ നമുക്ക് മറ്റേ വണ്ടി കൊണ്ട് കൊയ്യാമായിരുന്നു.
അപ്പോൾ ഒരു മണിക്കൂറിന് 700 രൂപയെങ്കിലും നമുക്ക് ലാഭമാക്കാമായിരുന്നു.
അതെ അതെ അതെ.
അതിൻ്റെ ഒരു ഡിഫറൻസ് വരുന്നുണ്ട്. ഇനി മഴ പെയ്യണേക്കാട്ടുമ്പോൾ സപ്ലൈക്കോ നെല്ല് ഇവിടുന്നിട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഇത് അതാണ് കയറി പോകണം.
ഇനിയുള്ള ആവലാതി അതാണ്, നെല്ല് എത്രയും പെട്ടെന്ന് നമുക്ക് അവിടെ കയറി പോകാന്നുള്ളതാണ്.
അപ്പം എന്നാലും മാത്രമേ ഇതൊരു പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ.
അതാണ് പറയാനുള്ളത്.
സംസ്ഥാന സർക്കാരിനോട് കർഷകർക്ക് പറയാനുള്ളത്, ഒരുപാട് ഓഫറുകൾ സർക്കാരിൻ്റെ വകയായിട്ടുണ്ടെങ്കിലും അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഇനിയും കൃഷിക്കും കർഷകർക്കും ചെയ്യേണ്ടിയിരിക്കുന്നു. ഇതിപ്പോൾ വളരെ കഷ്ടപ്പെട്ട് പണം ചെലവാക്കി ഇതാ ഇവിടെ സംഭരിച്ചു വച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് സപ്ലൈകോ ഇത് കൊണ്ടുപോകാവുന്നൊരു സംവിധാനമില്ലെങ്കിൽ ഇപ്പോൾ എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാവുന്ന ഒരവസ്ഥയാണുള്ളത്. കാലാവസ്ഥാ വ്യതിയാനം വളരെ സാരമായി ബാധിച്ചിട്ടുള്ളത് നമ്മുടെ കർഷകരെയാണ്. എത്രയും പെട്ടെന്ന് ഇത് എടുത്തു കൊണ്ടുപോയി അവർക്ക് ഇതിൻ്റെ വലിയ നഷ്ടങ്ങളില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. അതായത് കൃഷിയില്ലാതെ വന്നാൽ നമ്മുടെ ആവാസ വ്യവസ്ഥയെ ബാധിക്കും. അത് ഇതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് തൊഴിലാളികൾ, പക്ഷി മൃഗാദികൾ, നമ്മുടെ പ്രകൃതിക്കൊക്കെ കൃഷിയില്ലാതെ വന്നാൽ ദോഷം സംഭവിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കർഷകരോട് കൂടുതൽ ശ്രദ്ധ വേണം. സജീവമായി ഇടപെട്ട് അവരെ സഹായിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് N മീഡിയയ്ക്ക് പറയാനുള്ളത്.
Thank you.